അവരെ തിരുത്താനോ ഞാനാളല്ല. കാലം തെളിയിക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്.
എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നായിരിക്കും? കാരണം താങ്കൾ സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണ്. സർക്കാരിനെതിരെ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവും? അത് സ്വാഭാവികമായും പ്രതിപക്ഷം അടക്കം വലിയ നല്ല കമ്മ്യൂണിസ്റ്റുകൾ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതാണ് ഇന്നും ഈ പറയുന്ന ഈ സച്ചിദാനന്ദ മാഷ്ട പ്രതികരണം ചോദിച്ചപ്പോൾ വി.ഡി. സതീശന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്.
പ്രതിപക്ഷത്തിന് ആശിക്കാൻ വകയുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, എപ്പോഴും ആശിക്കാം. ആശയാണല്ലോ നമ്മളെയൊക്കെ നയിക്കുന്നത്. ആശിക്കട്ടെ. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ള ഏറ്റവും മഹാന്മാരായിട്ടുള്ള ഞങ്ങളൊക്കെ അഭിമാനപൂർവ്വം വായിക്കുകയും ഇപ്പോഴും ഇഷ്ടപ്പെടുകയും എന്തഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയാലും ഞങ്ങളുടെ മനസ്സിൻ്റെ ചുമരുകളിൽ തങ്കലിപികളാൽ എഴുതി പിടിപ്പിക്കപ്പെട്ട അക്ഷരത്തിൻ്റെ ഉടമകളാവുകയും ചെയ്ത ആളുകളെ ഞങ്ങൾ തിരുത്തണോ? അത് ശരിയല്ല. അവരവരുടെ അഭിപ്രായം ബോധ്യം എന്താണെന്നൊക്കെ പലതവണ ചോദിച്ചില്ലേ, അവർ പറഞ്ഞില്ലേ. ഇനി അത് എന്നെ കൊണ്ട് കൂടി പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
നോക്കാം, നമ്മളവരോടൊക്കെ സംസാരിച്ച് നോക്കാം. സ്വാഭാവികമായിട്ടും അങ്ങനെ ആകില്ലല്ലോ ഞങ്ങളുടെ ഒന്നും അഭിപ്രായം. ഒരു ഗവൺമെൻറ്റിന് ഞങ്ങൾ നേതൃത്വം നൽകുകയല്ലേ, അവരുടെ എല്ലാ അഭിപ്രായം. ഞങ്ങൾക്ക് വിമർശനങ്ങളിലോ അഭിപ്രായ പ്രകടനങ്ങളിലോ ഏതെങ്കിലും വിധത്തിലുള്ള ഭീതിയോ അതിൻ്റെ പേരിൽ അവരോട് വ്യക്തിപരമായ എന്തെങ്കിലും വിദ്വേഷമോ ഉള്ളവരല്ല. പൊതുജനാധിപത്യ സംവിധാനത്തിൽ ഞങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഞങ്ങളെ തിരുത്താൻ ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തിൽ എല്ലാവർക്കും അർഹതയുണ്ട്. അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും, തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് തന്നെ ആ കാര്യം സംസാരിക്കും. അവരെല്ലാം ഇപ്പോഴും ഞങ്ങളുടെ മനസ്സുകളിലെ മഹാരഥന്മാരാണ്. അവരുടെ ഒന്നും ചിത്രത്തിനും ചിന്തയ്ക്കും ഒരിടിവും ഞങ്ങളുടെ മനസ്സിൽ വന്നിട്ടില്ല.
ഈ ചൂരൽമല മുണ്ടക്കൈ അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ 20-ാം തീയതി അല്ലെങ്കിൽ 21-ാം തീയതി എന്നാണ് പറഞ്ഞത്, അന്നേക്ക് വീടുകൾ കൊടുക്കാൻ വേണ്ടി കഴിയുമോ? കാരണം ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്
ഫെബ്രുവരി മൂന്നാമത്തെ ആഴ്ച തന്നെ ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒക്കെ വരുന്നതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ 13-ാം തീയതിയാണ് ഭൂമി കൈമാറി കിട്ടിയത്. അന്ന് മുതൽ നവംബർ മാസം വരെ പെരുമഴയുണ്ടായ സ്ഥലമാണ് ഈ ചൂരൽമല. പക്ഷേ അതിൻ്റെ എല്ലാം ഇടയിലും 410 വീടുകളിൽ 360 വീടിനും വാരം കോരി നല്ലൊരു നമ്പർ വീടുകൾ പിന്നെ കോൺക്രീറ്റ് ചെയ്ത് ടെറസ് ഉണ്ടാക്കി വലിയ പൂർത്തീകരണത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ആദ്യഘട്ടം പൂർണ്ണമായിട്ടും ഫെബ്രുവരി മാസത്തിൽ തന്നെ ബന്ധപ്പെട്ട ആളുകൾക്ക് സമർപ്പിക്കുന്ന വിധത്തിലുള്ള നടപടിയായിരിക്കും.
150-ലധികം വീടുകൾ കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൃത്യമെണ്ണം നമുക്കിങ്ങനെ നോക്കി വരേണ്ടതുണ്ട്. കാരണം ഈ കാലയളവിലുണ്ടായ ചില പൊതു പ്രകൃതി അന്തരീക്ഷത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. എന്തായാലും വളരെ കൃത്യമായൊരു നടപടിയാണ് അതിന് മുന്നോട്ട് പോകുന്നത്. ഇപ്പം തന്നെ 1600-ലേറെ ആളുകൾ അവിടെ പണിയെടുക്കുന്നുണ്ട്. രാപ്പകലില്ലാതെ ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. ഇനിയും സ്കിൽഡായിട്ടുള്ള തൊഴിലാളികൾ എത്ര കേരളത്തിൽ നിന്ന് വന്നാലും ശമ്പളം കൊടുത്ത് അവരെ എൻഗേജ് ചെയ്യിക്കാനും ഞങ്ങൾ തയ്യാറാണ്. വളണ്ടറി ആയിട്ടോ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാനോ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും കേരളത്തിന് പുറത്തുമുള്ള തൊഴിലാളികൾ വരുന്ന മുറയ്ക്ക് അവരെല്ലാം എടുക്കും. എത്ര പേരെ വന്നാലും അത് വെച്ച് മുന്നോട്ട് പോവുകയാണ്. അത്ര വേഗതയിലാണ് നടപടിക്രമം.
ഈ ഫെബ്രുവരിയോടുകൂടി കൈമാറുന്നതാണോ ആദ്യഘട്ടം?
ആദ്യഘട്ടം ഫെബ്രുവരി മാസത്തിൽ.
ചൂരൽമല ഒരു
വരുന്നതിന് മുമ്പ് ആദ്യഘട്ടം കൈമാറാനുണ്ടാകും.
ആദ്യഘട്ടം അത് തന്നെ കേന്ദ്രീകരിക്കണം. ആദ്യഘട്ടം പെരുമാറ്റച്ചട്ടത്തിന് മുമ്പായി തന്നെ കൈമാറാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അവിടേക്ക് വെള്ളം, അവിടേക്കുള്ള വെളിച്ചം, അവിടേക്ക് അനുബന്ധമായിട്ടുള്ള STP ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അതെല്ലാം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിട്ടുന്ന മുറയ്ക്ക് അവർക്ക് കൈമാറുക. അവർക്ക് ആ വീടിന് പുതിയതായിട്ട് പട്ടയം കൊടുക്കണം. ആ നടപടിക്ക് റവന്യൂ വകുപ്പ് നേതൃത്വം നൽകുന്നുണ്ട്. അവർക്ക് റേഷൻ കാർഡ്, അവർക്ക് ID card, അവർക്ക് പാസ്പോർട്ട്, ഇങ്ങനെ തുടങ്ങി ഒരു പുതിയ ഭൂമികയിലേക്ക് കയറുമ്പോൾ എന്തെല്ലാമാണോ അവർക്ക് വേണ്ടത് അതെല്ലാം കൂടി കൊടുത്തുകൊണ്ടായിരിക്കും അവരെ നമ്മൾ സ്വീകരിക്കുക.
തുടർഭരണത്തിന്റെ ഭാഗമായി K Rajan ഉണ്ടാകുമോ?
നമുക്ക് നോക്കിയിട്ടാവാമേ.
ജില്ലയിലെ സാധ്യത എങ്ങനെയാണ്? ഇടതുപക്ഷത്തിന്റെ സാധ്യത
12 ആയിരുന്നു, 13ലേക്ക് കടക്കും.
13ലേക്ക് കടക്കും.
ചാലക്കുടി കൂടി പിടിക്കും, ചാലക്കുടി കൂടി പിടിക്കും.
12 ആയിരുന്നു, 13ലേക്ക് പോകും. അല്ല, നഷ്ടപ്പെട്ട അതല്ലേ. 12-ൽ ചാലക്കുടി ഇല്ലല്ലോ, 13-ൽ ചാലക്കുടി ഉണ്ടായല്ലേ മതിയാവും. മറ്റൊരു ജില്ലയിലെ നമ്പർ ഞാൻ പറയില്ലല്ലോ. 13-ൽ ചാലക്കുടി ഉണ്ടാകും, അത് ഉൾപ്പെടെ പിടിക്കുന്നതാണ്. ഒരു ഭീതിയും അക്കാര്യത്തിലില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളെയും കേരളത്തിലെ മതനിരപേക്ഷ മനുഷ്യരും ഒരു വർഗീയ ലഹള പോലും ഇല്ലാതെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രാപ്തിക്ക് ഇന്നലെ നമ്മൾ കണ്ട ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ കേരളം ഒരു 20 കൊല്ലം കഴിഞ്ഞാൽ എന്താകണം, അത് ഇന്നേ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾക്ക് ജനങ്ങൾ ഹൃദയത്തിൽ തൊട്ട് അംഗീകാരം നൽകും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഒരു സൂചനയല്ല നൽകുന്നതെന്നാണ് UDF പറയുന്നത്.
UDF എന്നാൽ പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഉള്ള കണക്കൊന്ന് കൂട്ടി നോക്കിക്കോ. തൃശ്ശൂർ ജില്ലയിലെ കണക്ക് കൂട്ടി നോക്കിയാൽ അത് മനസ്സിലാകും. എല്ലാ ജില്ലയിലും അങ്ങനെ ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരു വികാരം ഉണ്ടാകുമെങ്കിൽ അടപടലം ഞങ്ങൾ പോകണ്ടേ? നേരത്തെ 2010 അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അടപടലം പോകണ്ടേ? അങ്ങനെ പോയൊരു സ്ഥിതി കാണാനില്ലല്ലോ. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ചില വാർഡുകളുടെ പ്രശ്നം, ചില സ്ഥലങ്ങളിൽ ആളുകൾക്ക് കൊണ്ടുവരാൻ പറ്റാത്ത പ്രശ്നം, സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ പറ്റാത്ത പ്രശ്നം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ പഞ്ചായത്ത് ഞങ്ങൾ പിന്നിലേക്ക് വാർഡെണ്ണത്തിൽ പോയ പഞ്ചായത്താണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തിൽ വോട്ടിൻ്റെ കണക്ക് വന്നാൽ ഞങ്ങളാണ് ലീഡ്. അപ്പോൾ അങ്ങനെ ടോട്ടൽ വോട്ടിൻ്റെ കണക്കിൽ തൃശ്ശൂർ ജില്ലയിൽ 30 ജില്ലാ പഞ്ചായത്ത് 21 ഞങ്ങളുടേതാണ്. അപ്പോൾ ആ കണക്കൊന്നും പറയണ്ട, ജനങ്ങളെല്ലാം കാണുകയല്ലേ. ശരി.